നമസ്കാരം, ഞാൻ Ratheesh Rajan. ഗൂഗിളിൻ്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏതാണ്ട് ഇരുപത് ലക്ഷത്തിലധികം മോണിറ്റൈസ് ചെയ്ത യൂട്യൂബ് ചാനലുകളുണ്ട്. അതുകൂടാണ്ട് യൂട്യൂബ് ഫേസ് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലുള്ള ചാനലുകൾ വേറെയും. ഇത്തര ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയകൾ വഴി, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി ഓരോ ദിവസവും കോടിക്കണക്കിന് വീഡിയോകളാണ് പബ്ലിഷ് ചെയ്യുന്നത്. ആ വീഡിയോകളിൽ പലതും ചിലതൊക്കെ വളരെയധികം പോപ്പുലറാവും, വൈറലാവും, ധാരാളം വ്യൂസ് കിട്ടും, വൺ ബില്യനും മില്യനും ഒക്കെ വ്യൂസ് കിട്ടും. പക്ഷേ ഭൂരിഭാഗം വീഡിയോകളും അധികം ആളുകൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ചില വീഡിയോകൾക്ക് നന്നാ നന്നായിട്ട് വ്യൂസ് കിട്ടുന്നത്, ചില വീ ചില ആളുകളുടെ വീഡിയോസ് അധികം വ്യൂസ് കിട്ടാതെ പോകുന്നത്? അപ്പോൾ എന്തുകൊണ്ടാണ് വ്യൂസ് കിട്ടാതെന്ന് പറയുമ്പോൾ യൂട്യൂബേഴ്സ് പറയും നല്ല കണ്ടൻറ്റുകളില്ലാത്തതുകൊണ്ടാണെന്ന് പറയും. പക്ഷേ എങ്കിലും നമ്മൾ പല വീഡിയോകളും നമ്മൾ കാണുമ്പോൾ അതിലൊക്കെ വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ള കണ്ടൻറ്റുകളും വളരെ രസകരമായിട്ടുള്ള കണ്ടൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ വീഡിയോസിനൊന്നും കാര്യമായിട്ടുള്ള വ്യൂസ് ഉണ്ടായി കാണാറില്ല. അപ്പോൾ ജ്യോതിഷപരമായിട്ട് നമ്മൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ ജാതകത്തിൽ ചില ഗ്രഹങ്ങളുടെ സ്വാധീനം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ പോപ്പുലറായിട്ട് ആവാൻ സാധിക്കുകയുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹം രാഹുവാണ്. ഏറ്റവും മോഡേൺ ആയിട്ടുള്ള നമ്മുടെ ടെക്നോളജി, ആ ടെക്നോളജിയെ ചിന്തിക്കുന്ന ഗ്രഹമാണ് രാഹു. ജ്യോതിഷത്തിൽ ടെക്നോളജിയെ ചിന്തിക്കുന്ന ഗ്രഹമാണ് രാഹു. ആ രാഹുവിൻ്റെ സ്വാധീനം നല്ല രീ നല്ല രീതിയിലുണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരം സോഷ്യൽ മീഡിയകൾ മീഡിയകൾ വഴി നമുക്ക് അധികം പോപ്പുലറായിട്ട് അല്ലെങ്കിൽ പ്രസിദ്ധി നേടാനായിട്ടൊക്കെ സാധിക്കുകയുള്ളൂ. രാഹു നമ്മുടെ ജാതകത്തിൽ ചില പ്രത്യേക സ്ഥാനങ്ങളിൽ നിന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തികൾക്ക് സോഷ്യൽ മീഡിയ വഴിയുള്ള വരുമാനം കൂടുതലായിട്ട് ലഭിക്കുന്നതിനും അല്ലെങ്കിൽ അത് തൊഴിലാക്കിയെടുക്കുന്നതിനൊക്കെ സാധിക്കും. രാഹു ജാതകത്തിൽ മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവങ്ങളിലൊക്കെയാണ് നിൽക്കുന്ന നിൽക്കുന്ന നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് സോഷ്യൽ മീഡിയ വഴി ധാരാളം പണം സമ്പാദിക്കാനൊക്കെ സാധിക്കുന്ന ഒരു ജാതകമായിരിക്കും. അതുപോലെ രാഹു മാത്രമല്ല, ടെക്നോളജി ചിന്തിക്കുന്നത് രാഹുവിനെ കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ടെക്നോളജിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഫിസിക്കലായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ്, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് അല്ലെങ്കിൽ റൂട്ടർ പോലെയുള്ള മൈക്ക്, അങ്ങനെ നമ്മൾ ഇൻ്റർനെറ്റിന് വേണ്ടി എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വൈഫൈ പോലുള്ള സാധനങ്ങൾ, അങ്ങനെ ആ ടെക്നോളജിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഫിസിക്കലായിട്ടുള്ള എല്ലാ സാധനങ്ങളും ചിന്തിക്കുന്നത് ശനിയെ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ശനിയുടെ ഒരു സ്വാധീനം കൂടി ജാതകത്തിൽ നല്ല രീതിയിൽ തന്നെ ഉണ്ടാവണം. ശനിയും ജാതകത്തിൽ ചില പ്രത്യേക സ്ഥാനങ്ങളിലൊക്കെ നിന്നെങ്കിൽ മാത്രമാണ് ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ ആ ഫിസിക്കലായിട്ടുള്ള എക്യുപ്മെൻസിൻ്റെ കാര്യത്തിൽ നന്നായിട്ട് ഉപയോഗിക്കാനായിട്ടൊക്കെ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ബുധൻ്റെ സ്വാധീനവും കൂടി വേണം. ബുധനാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കൊടുക്കുന്നത്. ഒരാൾക്ക് മറ്റൊരാളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള സ്കില്ല് കൊടുക്കുന്ന ബുധനാണ്. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോകൾ ആളുകൾ കണ്ട് അത് അത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നമ്മൾ ഉദ്ദേശിക്കുന്ന അതേ അർത്ഥം തന്നെ ജനങ്ങൾ, വ്യൂവേഴ്സ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ബുധൻ്റെ ഒരു സ്വാധീനവും കൂടി വേണം. അപ്പോൾ ഈ മൂന്ന് ഗ്രഹങ്ങൾ, രാഹുവും ശനിയും ബുധനും, ഈ മൂന്ന് ഗ്രഹങ്ങളുടെ സ്വാധീനം നല്ല രീതിയിൽ ജാതകത്തിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് സോഷ്യൽ മീഡിയയിൽ വളരെ നല്ല രീതിയിൽ പോപ്പുലർ ആവാനായിട്ട് സാധിക്കും. അതില്ലാത്ത ആളുകൾക്ക് പോപ്പുലർ ആവാൻ